ആ ഒരു ആറ്റിറ്റ്യൂഡാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ആറ്റിറ്റ്യൂഡാണ് മെയിൻ.
Tá linda e colorida as ruas da cidade. Tomar um drink e ver pessoas diferentes no ritmo do D J. Dance, dance, o clima fica quente. D J.
എനിക്കൊരു ഹാർട്ട് തരും, ഞാൻ ചേച്ചിയല്ലേ?
ആന്റി.
ഞാൻ ആന്റിയാണോ?
ആ,
എനിക്കത്ര പ്രായമൊന്നുമില്ല.
പ്രായമുണ്ട്. കണ്ണ് രണ്ടോ കലങ്കുതാ നീയേ തോടിച്ചിക്കോ.
രണ്ടര വയസ്സേ ഉള്ളൂ അന്നേരം.
ആ
അപ്പം ജസ്റ്റ് അപ്പോൾ അവർ പറഞ്ഞ് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ആദ്യം നോ പറഞ്ഞു.
ആ ആ
നിങ്ങൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നടന്നോട്ടെന്ന് ചോദിച്ചു. ഞാനില്ല, അന്ന് വൈഫ് ഉള്ളായിരുന്നു.
ഉം ഉം
അപ്പം ആൾ നടക്കുന്നതിൻ്റെയാണ് ഇപ്പം വൈറലായ വീഡിയോയുടെ ഫസ്റ്റ് പോർഷൻ.
അവന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ലാസ്റ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് പിന്നീട്.
ആ ആ ആണ്, ഓക്കെ.
Tá linda e colorida as ruas da cidade. Tomar um drink e ver pessoas diferentes.
ഇതാരായി ഇരിക്കുന്നേ? കണ്ണടയൊക്കെ വെച്ച് റാമ്പിലൊക്കെ അടിപൊളിയായിട്ട് റാമ്പ് വാക്കൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലാക്കിയ കുഞ്ഞാണോ ഇത്? പേര് പറഞ്ഞേ.
ആദു.
ആദു. ശരിക്കും പേര് ആ ഞെട്ടിക്കുന്ന പേരെന്ന് പറഞ്ഞേ.
Arslan Qureshi.
Arslan Qureshi. നമ്മുടെ കൂടെ ഇന്ന് അർസ്ലൻ ഖുറേഷിയാണുള്ളത്. എബ്രഹാം ഖുറേഷി കഴിഞ്ഞിട്ട് ആരടുത്തത്? അർസ്ലൻ ഖുറേഷിയാണുള്ളത് അല്ലേ? കണ്ടായിരുന്നോ വീഡിയോസ് ഒക്കെ?
ആ ആ ആ
ഉം ഇഷ്ടായോ? ഏ ആ വാക്കൊക്കെ ഇഷ്ടായോ? ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ചു.
ആ
ആ ഗണ്ണിന്റെ ആ പോർഷൻ ഒന്ന് കാണിച്ചേ, ആ പോസ്റ്റ് ഒന്ന് കാണിച്ചേ. ക്യാമറ നോക്കി, നമ്മുടെ ക്യാമറ നോക്കി കാണിച്ചേ. ഊഫ്, എന്റെ പൊന്നെ തീയാണ്. ഇതാരെങ്ങനെയൊക്കെ ഒരുക്കി തരുന്നേ?
മേക്കപ്പിട്ട്.
ആ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ആരാ ഒരുക്കി തരുന്നേ?
ഉമ്മി.
ഉമ്മിയാണ് ഒരുക്കി തരുന്നേ. പ്രോഗ്രാംസ് ഈ ഷോസിനൊക്കെ ആരാ കൊണ്ടുപോകുന്നേ? ഇഷ്ടാണോ മോനെ?
ഉം.
ഉം ഇഷ്ടാണ്. ഹെയർ ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിടാൻ ഇഷ്ടാണോ?
ആ.
ഉം ഏറ്റവും കൂടുതൽ ആരാ ഇഷ്ടം? ഉമ്മീനെയാണോ ഉപ്പേനെയാണോ? അയ്യോ കൺഫ്യൂഷൻ ആയിട്ടോ ഞങ്ങക്ക്.
ഉം. ആപ്പി.
വാപ്പീനെയാണ് ഇഷ്ടം. അയ്യോ ഉമ്മി പാവം, ദേ കരയുന്നു. അയ്യോ
ഇല്ല, കരയുന്നില്ല.
കരയൊന്നുമില്ല അല്ലേ? ഉമ്മി കരയൊന്നുമില്ല. ഉം ഇഷ്ടാണോ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നടക്കാനായിട്ട്? ഇഷ്ടാണോ?
ഉം.
ഗ്ലാസ് ഒക്കെ വെക്കാൻ ഇഷ്ടാണോ? ഉം കൂട്ടുകാരൊക്കെ എന്താ പറയാ അപ്പൊ?
ഒന്നും പറയത്തില്ല.
ഒന്നും പറയില്ല. ഏ അപ്പൊ ചേട്ടനില്ലേ?
ചേട്ടൻ ധോണി.
ആ ചേട്ടനാ അത്. ചേട്ടന്റെ പേരെന്താ?
അബ്ദു.
അബ്ദു. അബ്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ.
ഇവിടെ വന്നപ്പോ അബ്ദുവിനെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു ഫ്ലൈയിങ് കിസ് തരുമോ? ഒരുപാട് ആരാധികമാര് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നൊക്കെ ഉമ്മി പറഞ്ഞല്ലോ.
ആരും ആയിട്ടില്ലെന്ന് പറഞ്ഞു.
അതിന് ഞാൻ സ്കൂളിൽ പോകുന്നില്ലല്ലോ.
സ്കൂളിൽ പോണ എന്തിനാ? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഗേൾസ് ഒക്കെ ഇങ്ങനെ ഒന്ന് മെസ്സേജ് അയക്കാറുണ്ടെന്നാ പറയണേ. അപ്പൊ എന്ത് ചെയ്യും? ഇനി എല്ലാവർക്കും മെസ്സേജ് ഒക്കെ തിരിച്ചയക്കണ്ടേ?
ഞാൻ പോയി ഞാൻ പോയി ഡിലീറ്റ് ചെയ്തോളെ.
ഡിലീറ്റ് ചെയ്ത് കളയോ? എനിക്ക് പെണ്ണുങ്ങളെയൊന്നും ഇഷ്ടമല്ല അല്ലേ? അങ്ങനെയാണോ? ഏ ഗേൾ ഫ്രണ്ട്സിനൊന്നും ഇഷ്ടമല്ലല്ലോ? ലവ് ചെയ്യാൻ ഇഷ്ടാണോ? ഇഷ്ടല്ല. എനിക്കൊരു ഹാർട്ട് തരൂ, ഒരു ഹാർട്ട് തരൂ, ഒരു ഹാർട്ട്.
ഉമ്മിക്കല്ല വേണം.
എനിക്കൊരു എനിക്കൊരു ഹാർട്ട് തരും. ഞാൻ ചേച്ചിയല്ലേ? ഏ?
ആൻറ്റിയ.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ട്ടോ, എന്നെ ചേച്ചിന്ന് വിളിച്ചാ മതി, ആന്റിന്ന് വിളിക്കരുത്. ഞാൻ ആന്റിയാണോ?
ആ,
എനിക്കത്ര പ്രായമൊന്നുമില്ല.
പ്രായമുണ്ട്.
അയ്യോ, ഞാൻ എന്താ പറയാ, എന്നെ എന്നെ എന്റെ അടുത്ത് കൊണ്ടുപോവോ ഇനി? ആന്റി ആണെങ്കി എന്നെ കൊണ്ടുപോവോ?
കൊണ്ടു
കൊണ്ടുപോവും. ചേച്ചി ആണെങ്കി കൊണ്ടുപോവില്ല, ആന്റി ആണെങ്കി കൊണ്ടുപോവും.
ഇല്ല.
ഉം എല്ലാവരുടെയും കൂടെ കൊണ്ടുപോവോ?
ആ
ഏ ഇത് യഷിന്റെ പോലത്തെ സ്റ്റൈലാണല്ലോ, കെ ജി എഫിലെ റോക്കി ബായ്.
ഉം.
ഉം റോക്കി ബായിന് ഇഷ്ടാണോ?
ഉം.
ഏ എന്തോരം ഇഷ്ടാ, കൊറേ ഇഷ്ടാ. കാണാറുണ്ടോ? സിനിമയൊക്കെ കാണാറുണ്ടോ?
ഉം.
റോക്കി ബായിനെ കാണണോ? ഏ
വേണ്ട.
നേരത്തെ ഞാൻ എന്റെ വീടിന്റെ അടുത്താന്ന് പറഞ്ഞുകൊണ്ടാണോ വരില്ലാത്തത്? എന്റെ ശരിക്കും എന്റെ വീടിന്റെ അടുത്താ.
എനിക്ക് ടി വിയിലേ ടി വിയിലേ ഇഷ്ടം.
ഉം ഉം ടി വിയിൽ കണ്ടാ മതിയോ? ശരിക്കും കാണണ്ട?
ടി വിയിൽ കണ്ടാൽ മതി.
ടി വിയിൽ കണ്ടാ മതി, ശരിക്കും കാണണ്ട.
ശരിക്കും വേണ്ട.
വേണമെങ്കിൽ കാണിച്ചു തരാം. വേണ്ട വേണ്ട വേണ്ട, കാണണ്ട, ഉറപ്പാണല്ലോ.
ഉറപ്പ്.
ഇപ്പൊ വരൂ ഇവിടെ. അപ്പൊ വരുമ്പോ അർസലനെ കാണണ്ടെന്ന് പറയാലോ. അവിടെ നിപ്പുണ്ട്, വരണ്ടാട്ടോ ഇവിടെ.
ആ
ദേ അവിടെ ഒളിച്ചു നിക്ക. ഇനി വരണ്ടാന്ന് പറയാല്ലേ? ഉം പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടേക്കട്ടെ. ഏ ഓട്ടോ കാശ് താ, കൊടുക്ക.
ആ കൊടുത്തേ, പോക്കറ്റിൽ പോക്കറ്റിൽ.
ഉണ്ടോ? ഏ
ഇല്ല, ഇന്ന് എടുത്ത് കളഞ്ഞി.
ഓ കളഞ്ഞു ഞങ്ങള്. എവിടുന്നാ വരുന്നേ? എവിടെയാ സ്ഥലം? എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴയിലാണോ വരുന്നേ? ആലപ്പുഴയിൽ ഭയങ്കര ഇഷ്ടാണോ? ബീച്ചിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടാണോ?
ഉം.
ബീച്ചിലൊക്കെ പോയി ഇങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ച് നടക്കാറുണ്ടോ?
ആ ആ
എല്ലാരും ഒക്കെ ശ്രദ്ധിക്കോ ഇപ്പോ? കൂടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ടോ ആളുകളൊക്കെ?
ആ ആ
ഏ അപ്പൊ എന്താ പറയാ, ഇപ്പൊ സ്റ്റാറായി, സെലിബ്രിറ്റി ആയി.
ഉം.
ഉം അറിയുന്നുണ്ടോ ഇത് വല്ലതും?
ഉം.
ഉം ഇനി സ്കൂളിലൊക്കെ പോകുമ്പോ എന്താ ആളുകളൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വരും, ബുദ്ധിമുട്ടായിട്ട് മാറുമോ ഇനി?
ഇല്ല.
ഇല്ല, എല്ലാവർക്കും നിന്ന് കൊടുക്കും അല്ലേ? പോസ് ചെയ്യാനൊക്കെ, സെൽഫിക്കൊക്കെ നിന്ന് കൊടുക്കും. ഇനി ലുലു മാളിലൊക്കെ പോകുമ്പോ ആളുകളൊക്കെ അടുത്ത് വരും.
ഉം.
ഉം കുഴപ്പമില്ല അല്ലേ? ഫോട്ടോ എടുത്ത് കൊടുത്തേക്കാം. ഉം ഉം കുഴപ്പമില്ല.
ആ ആ
ഇനി നമുക്ക് ഉമ്മീനെ വിളിക്കാം.
ആ ആ
ഉമ്മീനല്ല, ഉപ്പേനെ വിളിക്കാം. ഉം ഉപ്പയുടെ കൂടെ ഇരുന്ന് വർത്താനം പറയാം എൻ്റെ അടുത്ത്.
ആ.
ഇരുത്തണോ ഉപ്പേനെ? ഏ ഇരുത്താ അല്ലേ? ഉപ്പേനെ വിളിക്കാം അല്ലേ? ഉപ്പ വായോ. അപ്പൊ നമ്മുടെ മോഡലിന്റെ ഉപ്പ വന്നിരിക്കുകയാണ്. ഉപ്പ, ഉപ്പന്റെ പേര് ഉപ്പ എന്നല്ല, ഉപ്പ ഷെറിൻ എന്നാണ് പേര്.
എൻ്റെ പേര് ഷെറിൻ.
മോനെ എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ ഇത്ര വൈറലായിട്ട് കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നാറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
ഇരുപത് മില്യണൊക്കെയാണ് പോയേക്കുന്നത് റീലൊക്കെ. അതൊക്കെ ആരാ, എങ്ങനെയാ മാനേജ് ചെയ്യുക?
ആണ്.
ഈ റീൽസ് ഒക്കെ ഇടുന്നത് ആരാ?
അത് വൈഫ് തന്നെയാണ്.
വൈഫ് തന്നെയാണ് ഇടുന്നത്.
സോഷ്യൽ മീഡിയ ഫുള്ള് വൈഫ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ആ,
ആ പിന്നെയും ആ ആൾ പിന്നെ ഓക്കെ ആണല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും ബൂസ്റ്റപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെയാണ് എല്ലാത്തിനും, കാര്യമൊന്നുമില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായത്.
അവൻ തന്നെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ ഒരു ഷോ ശരിക്കും കൊണ്ടുപോയത് അർസ്ലാനാണ് അല്ലേ?
ആ ആറ്റിറ്റ്യൂഡാണ് മെയിൻ. ആ
അല്ലേ? ഭയങ്കര ഇഷ്ടമാണല്ലേ ഷോസ് ഒക്കെ ചെയ്യാൻ?
ആ ഓ, അതിന് അതിലൊരു മടിയില്ല.
മടിയൊന്നും കാണിക്കാറില്ല അല്ലേ? ഉം എല്ലാം സെറ്റ് ചെയ്തോളും.
പിന്നെ അവിടം വരെ ഒന്ന് എത്തിക്കാൻ കുറച്ച് പ്രയാസമാണ്.
ഉം
പക്ഷെ റാമ്പിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ആൾ വേറെ ലെവലാണ്.
ഇപ്പൊ ഈ വൈകുന്നേരങ്ങളിലൊക്കെയാണല്ലോ പ്രോഗ്രാംസ് ഒക്കെ കൂടുതലും നടക്കുക.
ആ ഉണ്ട്.
അപ്പൊ എങ്ങനെ ഉറക്കത്തിന്റെ കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ പറയാറുണ്ടോ? എനിക്ക് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് നമുക്കിപ്പം ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമുക്ക് ആ ഒരു ടൈമിങ് കറക്റ്റ് അറിയാം.
ഉം ഉം
ഇപ്പം ആ ഒരു ടൈം അനുസരിച്ച് നമ്മൾ തന്നെ അങ്ങ് ആൾ തന്നെ അങ്ങ് ഉറങ്ങും.
ഉം ഉം
എന്നിട്ട് ആ ഒരു ടൈമിൽ എഴുന്നേൽക്കും.
ഉം
ഇനി ഉറക്കമാണെങ്കിലും റാമ്പിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഭയങ്കര എനർജി.
ഉം എനർജിയാണ്. ഉം. ആരാ ഈ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യുന്നതൊക്കെ ആരാ?
നമ്മൾ തന്നെയാണ്.
എല്ലാം ഞാൻ തന്നെയാണ് എന്നല്ലേ? എന്താണ് ഇപ്പൊ ഹെയറും കാര്യങ്ങളൊക്കെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കുമ്പോഴേക്കിനും പെൺകുട്ടീനെ പോലെയാണ് ആളുകൾ പെട്ടെന്ന് പറയാ.
ആ ആണ്.
പെൺകുട്ടിയാണെന്ന് അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരുപാട് പേര് വന്ന് ചോദിക്കും.
ആ,
പിന്നെ രണ്ടൊന്ന് സംസാരിച്ച് തുടങ്ങുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ആൺകുട്ടി തന്നെയാണ്.
മനസ്സിലാവും. എല്ലായിടത്തും പെട്ടെന്ന് കമ്പനി ആവും തോന്നണം അല്ലേ?
ആ പെട്ടെന്ന് കമ്പനിയാവും.
ഇപ്പൊ പുറത്തേട്ടൊക്കെ പോകുമ്പോ എങ്ങനെ ഇപ്പൊ ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് മോൻ.
ആ ആണ്.
അപ്പൊ എങ്ങനെയുണ്ടാവും ഒരു ഫീല്?
അല്ല, ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഉം
മാക്സിമം ഈ കുട്ടികളാണ്.
ഉം
ചിലൊരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഓടി വരിക, ഇവനെ കാണുക, എനിക്ക് ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ.
ഉം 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 ഉം
അപ്പം ആദ്യമൊക്കെ ആൾ നോ പറയും.
ആ
പിന്നെ ഞാൻ പറയും, അവരുടെ തന്നെ ഞാൻ പറയും ഒരു അഞ്ച് മിനിറ്റ് കൂടെ നിന്നാൽ മതി, ഇപ്പം ഓക്കെ ആവും.
ഉം ഉം ഓക്കെ ആവുന്നു.
അഞ്ച് മിനിറ്റ് ആകുമ്പോൾ പിന്നെ അവരുടെ കൂടെ അങ്ങ് പൊക്കോളും.
ഇവിടെ ആദ്യം തന്നെ എൻ്റെ അടുത്ത് വന്നപ്പോ ഉമ്മി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചു നേരം ഒന്ന് കമ്പനി ആയി കഴിഞ്ഞാൽ സെറ്റ് ആയിക്കോളും ആളെന്ന്.
അതങ്ങനാണ്.
അതുകൊണ്ട് ഞങ്ങൾ സെറ്റ് ആയില്ലേ?
ഓക്കെ എന്ന് പറ.
ഞങ്ങൾ സെറ്റ് ആയില്ലേ?
ഓക്കെ.
ഒരു ഹൈഫൈ. ഞങ്ങൾ സെറ്റായി. ഇപ്പൊ എങ്ങനെ പഠിക്കുന്നുണ്ടോ? എങ്ങനെയാണ്? എത്ര വയസ്സുണ്ട് മോന്?
എൽ കെ ജിയിലാണ്.
എൽ കെ ജിയിലാണ് പഠിക്കുന്നത്.
ആ
അപ്പൊ സ്കൂളിലൊക്കെ സ്റ്റാർ ആയിരിക്കുമല്ലോ.
സ്റ്റാറാണ്. ഇപ്പം ഇവൻ്റെ ബർത്ത്ഡേക്ക് അവിടെ ഒരു റാമ്പ് വാക്ക് അവർ സെറ്റ് ചെയ്തിരുന്നു സ്കൂളിൽ, എല്ലാ കുട്ടികൾക്കും വേണ്ടി.
ആണോ?
അതൊക്കെ
അപ്പൊ ആരാണത് ലീഡ് ചെയ്യണ ശരിക്കും?
അത് തന്നെ.
ആ, അത് തന്നെയാണല്ലേ. വീട്ടിലൊക്കെ എങ്ങനെ പറയുന്നു? വീട്ടിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
എല്ലാ എല്ലാവരും സപ്പോർട്ടാണ്.
ഉം ഈ ശരിക്കും പറഞ്ഞാൽ ഈ മോഡലിംഗ് ആ ഒരു മേഖലയിലേക്ക് വരാൻ വരുന്നതിന്റെ റീസൺ ശരിക്കും എന്തായിരുന്നു?
ആ
ചുമ്മാ തമാശയ്ക്ക് വന്നാണോ അതോ ഒരു പാഷന്റെ പുറത്ത് ചെയ്യിപ്പിക്കാമെന്നുള്ള രീതിയിൽ?
ആദ്യം ജസ്റ്റ് അവിടെ ആലപ്പിയിലൊരു ഷോ ഉണ്ടായിരുന്നു.
ഉം
അപ്പം വൈഫ് ഇങ്ങനെ സംഭവം കണ്ടപ്പോഴത്തേക്ക്, ആൾ പങ്കെടുത്തൊന്നുമില്ല, കണ്ടപ്പോഴത്തേക്ക് മോനും പറഞ്ഞ് ഞാനും അതിലൊന്ന് നടക്കട്ടെ എന്ന്.
ഉം
അന്ന് രണ്ടര വയസ്സേ ഉള്ളൂ.
ഞാൻ കണ്ടൊരു ചേട്ടൻ ഇങ്ങനെ വിളിച്ചു പറയുന്നത്.
ആ അത് തന്നെ ഇപ്പോൾ ലാസ്റ്റ് വൈറലായ ഒരു വീഡിയോ ആയിരുന്നു.
ആ ആ
അപ്പോൾ രണ്ടര വയസ്സേ ഉള്ളൂ അന്നേരം. അപ്പം ജസ്റ്റ് അപ്പോൾ അവർ പറഞ്ഞ് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ആദ്യം നോ പറഞ്ഞു.
ആ ആ
നമ്മൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നടന്നോട്ടെന്ന് ചോദിച്ചു. ഞാനില്ല അന്ന്, വൈഫ് ഉള്ളായിരുന്നു.
ഉം ഉം
അപ്പം ആൾ നടക്കുന്നതിൻ്റെയാണ് ഇപ്പം വൈറലായ വീഡിയോയുടെ ഫസ്റ്റ് പോർഷൻ.
അവന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ലാസ്റ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് പിന്നീട് അല്ലേ?
ആ ആ ആണ്, ഓക്കെ. അപ്പം അത് പോയി.
ഉം
പിന്നെ നമ്മൾ പറഞ്ഞ്, അന്ന് ഞാനില്ലായിരുന്നല്ലോ.
ഉം
അപ്പോൾ ആ വീഡിയോസ് എന്നെ വൈഫ് കാണിച്ചു തന്നു.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ശരിക്കും ഇവനെ ഒന്ന് ഇറക്കിയാലോ നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചു.
ഉം ഉം
അങ്ങനെ ട്രിവാൻഡ്രത്ത് ഒരു എന്താ ഋതു എന്ന് പറഞ്ഞൊരു കുട്ടീനെ, ഋതു സാരംഗി, ട്രിവാൻഡ്രം ഫാഷൻ മോഡൽസിന്.
ഉം ആ ഓക്കെ.
അപ്പോൾ അവരാ അവരുടെയാണ് നമ്മൾ ഫസ്റ്റ് വാക്കിങ്.
ഉം
അവിടെ പോയി. ഇപ്പോൾ ഓഡിയൻസ് ഭയങ്കര സപ്പോർട്ടായപ്പോഴത്തേക്ക് ആൾക്കും ആഹാ ഓഡിയൻസൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൈയടിക്കുന്നുണ്ട്, ആരും തമാശ പറയുമല്ല, ചിരിക്കുമല്ല, കളിയാക്കുമല്ല എന്നൊക്കെ തോന്നിയപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര ഒരു എനർജിയായി.
ഉം ആ ആ
പിന്നെ കണ്ടിന്യൂസ് ഷോസിന് പോയി തുടങ്ങി.
ഉം
ഇതുവരയ്ക്കും ഒരു പിന്നെ കോമ്പറ്റീഷൻ പേജന്റ് ഷോസിനൊരു പത്തടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എട്ടടുത്തും ടൈറ്റിൽ വിന്നറായിരുന്നു.
ഉം ഒരുപാട് ടൈറ്റിൽസ് ഉണ്ട്, എട്ടെടുത്ത്.
ആ
ഏ- ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ല, എന്താ പറയാ, ഉം, പെട്ടെന്ന് ഓർത്ത് ഓർക്കുമ്പോ പറയാൻ പറ്റുന്ന ടൈറ്റിൽ വിന്നേഴ്സ്?
ഓർക്കുമ്പം പറയാൻ പറ്റുന്ന ടൈറ്റിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഫാഷൻ മോഡൽസിന് തന്നെ ഉണ്ട്. പിന്നെ I F T V ഉണ്ട്, പിന്നെ ഫാഷൻ സൂം തൃശ്ശൂർ, പിന്നെ ഇന്ത്യൻ ഫാഷൻ ഐക്കൺ ബാംഗ്ലൂർ, അവിടെ എല്ലാം ടൈറ്റിൽ വിന്നറായി.
ഉം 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 ആ
അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ എല്ലാം പ്രീഷ്യസ് തന്നെയാണ്.
ഉം
പിന്നെ ഇപ്പം പേജന്റ് ഷോസ് എല്ലാം ഒഴിവാക്കി, ഇപ്പം കോമ്പറ്റീഷനൊന്നുമില്ല.
ഉം ഉം
മാക്സിമം ഡിസൈനർ ഷോസിനാണ് പോകുന്നത്.
ഉം ഉം
പിന്നെ ബ്രാൻഡ് ഷോസ് ഉണ്ട്, അതാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പോകുന്നത്. പിന്നെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
എല്ലാം ഇപ്പൊ അറിയാലേ. ഇപ്പൊ ആ, ഇപ്പം മോഡലിങ്ങിനാണെങ്കിലും ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും, റാമ്പ് വാക്കിങ്ങിനാണെങ്കിലും ഒരുപാട് ഏ, മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്താറുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോ അതൊക്കെ എങ്ങനെയാ സ്റ്റൈലിങ്ങിനും ഇതിനൊക്കെ ഗ്രൂം ചെയ്യാൻ ആളുണ്ടോ?
അത് നമ്മുടെ അതുൽസ് അക്കാഡമി, അതുൽസ് അക്കാഡമി എന്ന് പറഞ്ഞൊരു അതുലുണ്ട്.
ഉം
അതുൽ ഒരു കൊറിയോഗ്രാഫറാണ്. ഇപ്പം ശരിക്കും എൻ്റെ ഒരു ടീച്ചർ അതുലാണ്.
ഉം
ഇപ്പം അതുലാണ് ഇപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളും പുതിയ പുതിയ വരുന്നത് പഠിപ്പിക്കുന്നത്.
ഉം
അതിനകത്തുള്ളൊരു പ്ലസ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ തവണ കാണിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് മക്കപ്പ് ചെയ്ത് പ്രൊസീഡ് ചെയ്യുക.
ഉം പെട്ടെന്ന് പഠിച്ചോളും. ഇഷ്ടായതുകൊണ്ടായിരിക്കും അല്ലേ അത്രേ?
ആ അവന് ഭയങ്കര ഇഷ്ടം.
മോഡലിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടാണോ? ആ, ഇപ്പൊ വേറെന്തോ ആലോചിച്ചോണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല സംസാരിക്കാൻ. ഉപ്പേനോട് ഞാൻ സംസാരിച്ചോട്ടെ?
ഉം.
ഏ? ഉം. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുലു മാളിൽ പോകാനുള്ള അത് ഓർത്തിട്ടാണ് കൊ- കൊച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു മനസ്സിൽ ആ ഒരു ജ്വരം മാത്രമേ ഉള്ളൂ അല്ലേ? എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട് ലുലു മാളിലേക്ക്.
ആ കൊണ്ടുവന്ന് പറ.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോണേ, പക്ഷെ ഇവരാരും വരില്ല.
ക്ലാസ് വെച്ചു
വരും.
ഏ
കണ്ണടിച്ചു ചെടി
നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാന്നേ.
നോക്കാന്ന് നമുക്ക് പോന്ന്
ഓ, എല്ലാരുമായിട്ട് പോയാലേ സെറ്റ് ആവുള്ളൂ അല്ലേ? ഞാൻ വരണ്ട അല്ലേ? എനിക്ക് എന്തെങ്കിലും മിഠായി എങ്കിലും മേടിച്ചിട്ട് വരുമോ?
നോക്കാന്ന് പറ.
ഉം. വലിയ മിഠായി എന്തെങ്കിലും മേടിച്ചിട്ട് വരുമോ? ഉം. ഉറപ്പാണ്, ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഉം. ഇനി ഏത് ഷോയാ ഉള്ളത്? ഇനി അടുത്തത് ഏത് ഷോയാ ഉള്ളത്?
ഇനി നാളെ എന്ന് വെച്ചാൽ സാറ്റർഡേ കണ്ണൂരുണ്ട്.
ഉം.
കണ്ണൂർ അതൊരു ഡിസൈനർ ഷോ ആണ്.
ഉം.
അതിൻ്റെ ഓഡിഷനാണ് നാളെ.
ഉം. ഓഡീഷനാണ്.
ഓഡിഷൻ പക്ഷേ കമ്പൽസറി പങ്കെടുത്തേ പറ്റത്തുള്ളൂ.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ട് പോവാണ്.
ആ, ഇപ്പൊ ഈ സെലിബ്രിറ്റി ആ ഒരു ലെവലിലേക്ക് വന്നപ്പോഴേക്കും എന്താ പറയാ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കൊളാബ് ഷൂട്ടും കാര്യങ്ങളും ഒക്കെ വരാറുണ്ടോ?
ആ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്.
ഉം. ഉം.
എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഫീൽഡിലോട്ട് വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് അതെങ്ങനെ ഡീൽ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഒരു ആ
ഉം. അറിയില്ല. നമുക്കൊരു മാനേജറിനെ വെച്ചാലോ?
വെക്കേണ്ടി വരും.
ഏ?
വെക്കാന്ന് പറ, വെക്കാന്ന് പറ, ആ നോക്കാന്ന് പറ,
ഞാനായിക്കോട്ടെ മാനേജർ? ഏ? ആ, ഞാൻ കുഴപ്പമില്ലല്ലോ അല്ലേ?
സംസാരിക്കുക.
എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരാം ഞാൻ.
അത് ചേച്ചി നോക്ക്,
ഏ? ഉറക്കമൊക്കെ വരുന്നുണ്ടോ? ഉറങ്ങിയായിരുന്നോ രാവിലെ? ഉം.
ശരി സംസാരിക്കുക.
ഇനി ഞങ്ങൾക്ക് ലുലുമാള് മാത്രമേ ഉള്ളൂ മനസ്സിൽ, ഇനി ഞാനൊന്നും ഇല്ല. എന്നെ നല്ല ആന്റിന്നൊക്കെ വിളിച്ചു കേട്ടാ, സങ്കടായിപ്പോയി, ഞാൻ കരഞ്ഞില്ല എന്നുള്ളൂ.
ആൻറ്റി കണ്ണാടി വെക്ക്, കണ്ണാടി വെക്കടാ. ആ അത് പാൻ്റൊക്കെ താത്തിട്ട്.
ഈ ഷൂ ഒക്കെ ഇട്ട് കഴിയുമ്പോ ഷൂ ഒക്കെ ഒഴിഞ്ഞ് ഊരാനൊക്കെ തോന്നാറുണ്ടോ? ഡ്രസ്സൊക്കെ ആരാ സെലക്ട് ചെയ്ത് തരണേ?
ആ,
വാപ്പയാണ് സെലക്ട്. ഡ്രസ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ നോക്കി അങ്ങനെയാണോ സെലക്ട് ചെയ്യാ അതോ?
ആ കാരണം വെച്ചാൽ ഏറ്റവും കൂടുതലും വെച്ചാൽ വെസ്റ്റേൺ ടൈപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം. ഒരു മുണ്ടൊക്കെ ഉടുത്തൊരു കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതിപ്പോൾ ലാസ്റ്റ് ബാംഗ്ലൂരത്തെ ഒരു ഡിസൈനർ ഷോ ആണ്, നല്ല ഷോ ആയിരുന്നു.
ഉം. നല്ല ഷോ ആയിരുന്നു. അത് ഫുള്ള് ഗെറ്റപ്പിലായിരുന്നു. മുണ്ടൊക്കെ ഉടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പറ
കൊള്ളാം.
കൊള്ളായിരുന്നു. ഇഷ്ടപ്പെട്ടോ മുണ്ട്?
പഠിക്കൽ
ഏ? ഷർട്ടൊക്കെ ഉടുത്തിട്ട് ഷർട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ എടുത്തിട്ട് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു അർസ്ലൻ വരികയാണെങ്കിൽ പറയണം, ഒരു റോസ് കൊടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞു. റോസ് എടുക്കാൻ മറന്നുപോയി.
ആണോ?
ഉം. ശ്ശോ, നാണമൊക്കെ വരുന്നുണ്ടോ? നാണം വരുന്നുണ്ടോ?
ചേച്ചിയുടെ പേര് പേര് ചേച്ചിയുടെ പേര്.